ഒരു തെറ്റിദ്ധാരണയുടെ വില എന്താണെന്ന ചോദ്യത്തിന് 35-കാരനായ മുഹമ്മദ് അൻസാർ ആലത്തിന് അയാളുടെ ജീവിതത്തിന്റെ വിലയെന്ന് ഉത്തരം പറയേണ്ടി വരും. നിരപരാധി ആയിരുന്നിട്ട് പോലും നേരിടേണ്ടി വന്ന ജയിൽവാസം, ഇളയ സഹോദരനെ 12ാം ക്ലാസ് പരീക്ഷയിൽ പരാജയപ്പെടുത്തിയത്, 1 ലക്ഷത്തിലധികം വരുന്ന കടബാധ്യത, കുടുംബത്തിന് മേൽ ചുമത്തപ്പെട്ട അപമാന ഭാരം തുടങ്ങി എണ്ണിയാലൊടുങ്ങാത്ത അത്രയും കഷ്ടപ്പാടുകൾ. 2023 മെയ് 30 വരെ ഒരു സാധാരണക്കാരനായ മദ്രസ അധ്യാപകനായിരുന്നു ആലം. ഒറ്റ രാത്രി കൊണ്ട് കുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്ന ഗ്രൂപ്പിലെ പ്രധാന കണ്ണിയായി മാറപ്പെട്ടു, ചിത്രീകരിക്കപ്പെട്ടു. ദാനാപൂർ പൂനെ എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന ആലമടക്കമുള്ള 5 മദ്രസ അധ്യാപകരെ ഗവൺമെന്റ് റെയിൽവേ പോലീസ്, അതായത് GRP arrest ചെയ്യുന്നത് ബീഹാറിൽ നിന്ന് മഹാരാഷ്ട്രയിലേക്ക് 59 കുട്ടികളെ കടത്തിയെന്ന കുറ്റത്തിനായിരുന്നു. മഹാരാഷ്ട്രയിലെ മൻമാഡ്, ഭുസാവൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ബാലവേലയ്ക്കായി കുട്ടികളെ എത്തിച്ചു എന്ന സംശയത്തിന് പുറത്തായിരുന്നു അറസ്റ്റ്. 2024 മെയ് മാസത്തിലാണ് അധ്യാപകർക്കെതിരായ കേസ് അവസാനിപ്പിച്ചതായി GRP ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. അറസ്റ്റ് ചെയ്ത് 10 മാസത്തിന് ശേഷമാണ് തെറ്റിദ്ധാരണയുടെ പുറത്തായിരുന്നു അറസ്റ്റ് എന്ന സ്ഥിരീകരണം നടത്തുന്നത്. സൂക്ഷ്മമായ അന്വേഷണത്തിന് ശേഷം മനുഷ്യക്കടത്ത് നടന്നിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതായി മൻമാഡ് GRPയിൽ നിന്നുള്ള ഇൻസ്പെക്ടർ ശരത് ജോഗ്ദണ്ഡ് വിശദീകരിക്കുകയും ചെയ്തു. തുടർന്ന് കോടതിയിൽ ക്ലോഷർ റിപ്പോർട്ട് സമർപ്പിക്കുകയായിരുന്നു. ആലമിനെ സംബന്ധിച്ചിടത്തോളം ജീവിതം തന്നെ മാറിമറിഞ്ഞു. 10 മാസം ജയിലിൽ കിടന്നാണ് നിരപരാധി എന്ന് പോലീസ് പറയുന്നത്. ഇനി ഈ കറ കയ്യിൽ പുരണ്ടു കഴിഞ്ഞു. അതിന്റെ ദുർഗന്ധം എന്നെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. ആളുകൾ ഇപ്പോൾ ഞങ്ങളെ സംശയത്തോടെയാണ് നോക്കുന്നത്. ആലം ഇന്ത്യൻ എക്സ്പ്രസിനോട് പറഞ്ഞ രീതി ഇങ്ങനെയാണ്. 3 മാസം ജയിലിൽ കിടന്നുവെന്ന് ആലം പറയുന്നു. അദ്ദേഹത്തിന് പുറമെ അറസ്റ്റ് ചെയ്യപ്പെട്ട മറ്റധ്യാപകരായ സദ്ദാം ഹുസൈൻ സിദ്ദിഖി, ഇദ്ദേഹത്തിന്റെ വയസ്സെന്ന് പറയുന്നത് 23 വയസ്സാണ്. ഒപ്പം 29-കാരനായ നോമാൻ ആലം സിദ്ദിഖി, 40-കാരനായ ഇജാസ് സിയാബുൽ സിദ്ദിഖി, 23-കാരനായ മുഹമ്മദ് ഷാനവാസ് ഹാറൂൺ എന്നിവർ 12 ദിവസം പോലീസ് കസ്റ്റഡിയിലും 16 ദിവസം നാസിക് ജയിലിലും കഴിഞ്ഞു. 2023 മെയ് 30-ന് ബീഹാറിലെ അരാരിയ ജില്ലയിൽ നിന്നും 8-നും 17-നും ഇടയിൽ പ്രായമുള്ള 59 കുട്ടികൾ മദ്രസകളിൽ പഠിക്കാൻ പൂനെയിലേക്കും സാംഗ്ലിയിലേക്കും 5 അധ്യാപകരോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. ഡൽഹിയിലെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡുമായും റെയിൽവേ ബോർഡുമായും ബന്ധപ്പെട്ട ഒരു മുതിർന്ന ഉദ്യോഗസ്ഥന്റെ നിർദ്ദേശപ്രകാരം റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സും, അതായത് RPFും ഒരു NGOയും കുട്ടികളെ രക്ഷിക്കുകയും അധ്യാപകരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തങ്ങളുടെ യാത്രയ്ക്ക് മതിയായ രേഖകൾ നൽകുന്നതിൽ 5 പേരും പരാജയപ്പെട്ടതുകൊണ്ടാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 370, അതായത് വ്യക്തികളെ കടത്തൽ നിയമവും 34 പൊതു ഉദ്ദേശവും എന്നിവ പ്രകാരം FIR file ചെയ്തെന്ന് RPF ഉദ്യോഗസ്ഥർ വാദിച്ചിരുന്നു. കുട്ടികളെ കടത്തുകയാണെന്ന സംശയത്തെ തുടർന്ന് 12 ദിവസത്തോളം നാസിക്കിലെയും ഭൂസാവിലെയും ഷെൽട്ടർ ഹോമുകളിലേക്ക് കുട്ടികളെ മാറ്റി പാർപ്പിച്ചു. എന്നാൽ രക്ഷിതാക്കൾ പ്രശ്നമുണ്ടാക്കിയതോടെയാണ് നാസിക് ജില്ലാ ഭരണകൂടം കുട്ടികളെ തിരികെ ബീഹാറിലേക്ക് കൊണ്ടുപോയത്. അതേസമയം തന്നെ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നുവെന്ന പേര് വീണ അധ്യാപകർ ഇപ്പോഴും തങ്ങളുടെ ജീവിതം തിരികെ കൊണ്ടുവരാൻ പാടുപെടുകയാണെന്നാണ് ഇന്ത്യൻ എക്സ്പ്രസ് പറയുന്നത്. 10 വർഷത്തോളമായി എന്നെ അടുത്തറിയാവുന്ന ഒരു സുഹൃത്ത് ചോദിച്ചത് എന്തിനാണ് ഇത് ചെയ്തത് എന്നായിരുന്നു. അങ്ങനെ പലരും ഏതാണ്ട് തകർന്ന അവസ്ഥയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ തകർന്നു പോയെന്നാണ്. അറസ്റ്റിന് മുമ്പ് ആലം സാംഗ്ലിയിലെ വാൽവ ആസ്ഥാനത്തുള്ള മദ്രസയിൽ പഠിപ്പിച്ചിരുന്നത്. 3 മക്കൾ ഉൾപ്പെടെ 8 പേരടങ്ങുന്ന കുടുംബത്തിലെ ഏക ആശ്രയമായ ഇയാൾക്ക് പ്രതിമാസം 23,000 രൂപയായിരുന്നു ശമ്പളം. സ്ഥിര വരുമാനമായുള്ള ജോലിയാണ് ഇപ്പോൾ അന്വേഷിക്കുന്നതെന്നാണ് ആലം പറയുന്നത്. താൻ ജയിലിലായിരിക്കെ മദ്രസ മറ്റൊരു അധ്യാപകന് ജോലി നൽകിയതായും പറയുന്നു. ബീഹാറിലെ അരാരിയ ജില്ലയിലെ ഒരു ഗ്രാമത്തിലെ താമസക്കാരനായ ആലം തന്റെ ജയിൽ വാസത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. താൻ അറസ്റ്റിലായതിനു ശേഷം എൻ്റെ ഇളയ സഹോദരൻ മഹാരാഷ്ട്രയിൽ വന്ന് എന്നെ ജാമ്യത്തിൽ ഇറക്കാനായി വളരെയധികം പരിശ്രമിച്ചിരുന്നു. +2-ൽ പഠിച്ചിരുന്ന അനിയൻ പരീക്ഷയിൽ പരാജയപ്പെട്ടു. കള്ളക്കേസ് മൂലം ഒരു വർഷത്തോളം ജീവിതം അരക്ഷിതാവസ്ഥയിലായിരുന്നു. ആലത്തിന്റെ മോചനത്തിനായി പോരാടുമ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ജീവിക്കാൻ സുഹൃത്തുക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പണം കടം വാങ്ങേണ്ടി വന്നു. എല്ലാത്തിനുമുപരി ഈ കേസ് എനിക്ക് 1.5 ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടാക്കി. ഞാൻ നേരിട്ട പ്രശ്നത്തിന് സർക്കാർ എനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആലം പറയുന്നത്. മതത്തിന്റെ പേരിലാണ് തങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ടതെന്നും ഞാൻ മുസ്ലിം ആയതുകൊണ്ട് മാത്രമാണ് എന്നെ അറസ്റ്റ് ചെയ്തതെന്നും ഒരുപക്ഷെ മറ്റൊരാളായിരുന്നെങ്കിൽ അത് സംഭവിക്കില്ലായിരുന്നുവെന്നാണ് ആലം പറയുന്നത്. ഒപ്പം നിരപരാധിയായിരുന്നിട്ടും ജയിലിൽ കഴിയേണ്ടി വന്നത് മറ്റൊരു അധ്യാപകനായ നോമാൻ പറയുന്നത് മുസ്ലിം ആയതുകൊണ്ട് മാത്രമെന്നാണ്. പ്രതികൾ മറ്റേതെങ്കിലും സമുദായത്തിൽപ്പെട്ടവരായിരുന്നുവെങ്കിൽ പ്രാഥമിക അന്വേഷണം നടത്തി പോലീസ് കേസെടുക്കുമായിരുന്നു. അരാരിയ ജില്ലയിലെ താമസക്കാരനായ നോമാൻ അങ്ങനെയാണ് പറയുന്നത്. 13 പേരടങ്ങുന്ന കുടുംബത്തിലെ ഏക അത്താണിയായ അദ്ദേഹം ജയിലിൽ കിടന്ന മുഴുവൻ സമയവും അവരെക്കുറിച്ച് ആശങ്ക ഉണ്ടാകുന്നുവെന്നും പറയുകയും ചെയ്തു. ആ 4 ആഴ്ച ജീവിക്കാൻ തന്റെ കുടുംബത്തിന് പണം കടം വാങ്ങേണ്ടി വന്നു. ആ കടം എങ്ങനെയെങ്കിലും തിരിച്ചടയ്ക്കാൻ എനിക്ക് കഴിഞ്ഞു. നിലവിൽ ബീഹാറിലെ മദ്രസകളിൽ പഠിപ്പിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ കുട്ടികളുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ പോലീസിന്റെ പെട്ടെന്നുള്ള നടപടിയെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പക്ഷേ ഇത്ര തിടുക്കപ്പെട്ട കേസെടുത്തത് ഒരു യഥാർത്ഥ കുറ്റകൃത്യം തെളിയിക്കുന്നതിൽ കാണിക്കേണ്ടിയിരുന്നതെന്ന് മാത്രം പറയുകയാണ്. അതായത് ഈ തിടുക്കം കാണിക്കേണ്ടിയിരുന്നത് ഒരു യഥാർത്ഥ കുറ്റവാളിയെ കണ്ടെത്താനും യഥാർത്ഥ കുറ്റങ്ങൾ തെളിയിക്കാനെന്നും അതിൽ വേണം ഇതൊക്കെ കാണിക്കാനെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങളുടെ അറസ്റ്റിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം മാതാപിതാക്കൾ ചിലർ നാസിക്കിലെത്തി ഞങ്ങൾക്ക് അനുകൂലമായി മൊഴി നൽകി. പക്ഷേ അത് മുഖവിലക്കെടുക്കാൻ പോലും അധികാരികൾ തയ്യാറായില്ലെന്നാണ് അവർ പറയുന്നത്. തന്റെ ജീവിതത്തിലെ ഏറ്റവും ഭയാനകമായ ഘട്ടമെന്നാണ് അറസ്റ്റിലായ മറ്റൊരു അധ്യാപകൻ ഇജാസ് സംഭവത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അന്ന് ട്രെയിനിലുണ്ടായിരുന്ന കുട്ടികളിൽ 9 വയസ്സുകാരനായ ഇജാസിന്റെ മകനും ഉണ്ടായിരുന്നു. ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനിൽ തടഞ്ഞു വെച്ച് ചരസും കഞ്ചാവും, അതായത് മയക്കുമരുന്ന് കണ്ടെത്തുകയാണെന്ന് ആരോപിച്ചാണ് ഞങ്ങളുടെ ബാഗുകൾ പരിശോധിച്ചത്. ഞങ്ങളുടെ ബാഗുകളിൽ മയക്കുമരുന്ന് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ബാഗുകളെല്ലാം പരിശോധിക്കുന്നതും. ഞങ്ങളെ റെയിൽവേ സ്റ്റേഷനുകളിൽ തടഞ്ഞു വെച്ചപ്പോൾ ഞങ്ങൾ കഞ്ചാവും മയക്കുമരുന്നും കടത്തുകയാണെന്ന് പറഞ്ഞ് ഞങ്ങളുടെ ബാഗുകളെല്ലാം അവർ തുറന്ന് പരിശോധിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങൾക്ക് അർഹിക്കുന്ന നീതി ജാമ്യത്തിൽ ഒതുങ്ങിയെന്നും അദ്ദേഹം പറയുന്നു. 8 ആഴ്ചത്തേക്ക് ഹാജർ ഒപ്പിടാൻ എനിക്ക് അരാരിയിലെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ നിത്യേന പോകേണ്ടി വന്നു. സ്റ്റേഷനിൽ രജിസ്റ്റർ ഒപ്പിടാൻ എന്നെ 2-3 മണിക്കൂർ മനഃപൂർവ്വം വൈകിപ്പിക്കും. ഇത് ഉപദ്രവമല്ലാതെ പിന്നെ എന്താണ്? ഇതാണ് ഇജാസ് ചോദിക്കുന്നത്. തെറ്റിദ്ധാരണ ഷാനവാസിന്റെ ജീവിതത്തിലും ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ക്രിമിനൽ കേസ് സർക്കാർ രേഖകളിൽ നിന്ന് അപ്രത്യക്ഷമാകും, പക്ഷേ ആളുകളുടെ ഓർമ്മയിൽ നിന്നത് മായില്ല എന്നത് കൂടി ഓർക്കണം. കേസ് കള്ളമാണെന്ന് അവർക്കറിയാമെങ്കിലും FIR-ഉം അറസ്റ്റും ഞങ്ങളെക്കുറിച്ച് അവരുടെ കാഴ്ചപ്പാടുകൾ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ട്. സൗദി അറേബ്യയിൽ ജോലിക്ക് അപേക്ഷിക്കുന്നതിനെ കുറിച്ച് വീണ്ടും ആലോചിക്കാനാണ് എൻ്റെ കുടുംബം പറയുന്നത്. സംഭവത്തെ തുടർന്ന് മാതാപിതാക്കൾ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ വിഷമിച്ച് അരാരിയിൽ നിന്നുള്ള ആ മേഖലയിൽ സങ്കടപ്പെട്ട് കഴിയുകയായിരുന്നു എന്നാണ് സദ്ദാം പറയുന്നത്. കുട്ടികളെ കുറിച്ചുള്ള എല്ലാ രേഖകളും എൻ്റെ പക്കലുണ്ടായിരുന്നു. വീഡിയോ കോളുകൾ വഴി പോലീസിനെ അവരുടെ മാതാപിതാക്കളുമായി ബന്ധിപ്പിക്കാമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ അവർ പ്രാദേശിക സർപഞ്ചിൽ നിന്നോ മാതാപിതാക്കളിൽ നിന്നോ തെളിവുകൾ ആവശ്യപ്പെട്ടു. ഞങ്ങളുടെ പക്കൽ അതൊന്നും ഇല്ലാത്തതിനാൽ പോലീസ് വേഗത്തിൽ ഞങ്ങളുടെ അറസ്റ്റിലേക്ക് നീങ്ങുകയായിരുന്നു. ഞങ്ങൾക്കെതിരെ കുട്ടികളെ കടത്തിയെന്ന കേസ് ഫയൽ ചെയ്തതിന് മുമ്പ് തെളിവുകൾ ആവശ്യമാണ്. എന്നാൽ ആ നീക്കം എങ്ങനെയാണ് ഇത്രയധികം ജീവിതങ്ങളെ നശിപ്പിക്കുന്നതെന്ന് ചിന്തിക്കാൻ പോലീസ് മുതിർന്നില്ലെന്നും പറയുന്നു. അങ്ങനെ പോലീസിന്റെ ഈ നിഷ്ക്രിയത്വം കാരണം നഷ്ടപ്പെട്ടത് 5 മദ്രസ അധ്യാപകരുടെ, 5 ഉസ്താദുമാരുടെ ജീവിതമാണ്. ആ ജീവിതം കരക്കെത്തിക്കാൻ ഈ പറഞ്ഞ പോലീസുകാരുമില്ല. മതത്തിന്റെ പേരിൽ മാത്രം, മുസ്ലിം നാമധാരികളായതുകൊണ്ട് മാത്രം അവർ കഞ്ചാവ് കടത്തുന്നവരായും മയക്കുമരുന്ന് കടത്തുന്നവരായും കുട്ടികളെ കടത്തുന്നവരായും ചിത്രീകരിക്കപ്പെട്ടു. ആഴ്ചകളോളം ജയിലിലടയ്ക്കപ്പെട്ടു, തുറങ്കിലടയ്ക്കപ്പെട്ടു. എന്നാൽ ഇതൊരു മറ്റൊരു സമുദായക്കാരനായിരുന്നുവെങ്കിൽ പോലീസ് ഒരുപക്ഷെ കൃത്യമായ അന്വേഷണം നടത്തിയേനെ. ആ അന്വേഷണത്തിൽ സത്യം എന്താണെന്ന് തെളിയുകയും ചെയ്തേനെന്നാണ് ഈ മദ്രസ അധ്യാപകർ തന്നെ പറയുന്നത്. അപ്പോൾ ഒരു പേര് കാരണം ഒരാൾക്കുണ്ടാകുന്ന, അതായത് മുസ്ലിം നാമധാരി ആയതുകൊണ്ട് മാത്രം ഒരാൾ അനുഭവിക്കുന്ന നരകയാതന എത്രത്തോളമാണെന്ന് നാം മനസ്സിലാക്കണം. ഇതിനൊക്കെ കാരണം എന്റെയും നിങ്ങളുടെയും പേരായി മാറുന്നത് ഒരു ഭരണകൂടത്തിന്റെ തന്നെ തകർച്ചയുടെ ഫലമാണ്. നാം ഭരിക്കുന്ന, നാം ജനിക്കുന്ന, നാം ജീവിക്കുന്ന, നാം ഓരോ ദിവസവും സ്വൈരവിഹാരം നടത്തുന്ന നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് എന്റെയും നിന്റെയും പേരുകൾ, അല്ലെങ്കിൽ എന്റെയും നിങ്ങളുടെയും എല്ലാം പേരുകൾ, ആ പേരുകൾ കൊണ്ട് മാത്രം മാറ്റി നിർത്തപ്പെടുകയും അകറ്റി നിർത്തപ്പെടുകയും അകത്താവുകയും കേസിൽപ്പെടുകയും തീവ്രവാദിയായും മതതീവ്രവാദിയായും ചിത്രീകരിക്കപ്പെടുകയും ചെയ്യുന്നതിൻ്റെ ദുരവസ്ഥ ഒരുപക്ഷെ ഒരു അന്യമതസ്ഥന് അല്ലെങ്കിൽ ഇതര മതസ്ഥനായ ഒരാൾക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ ഒരു ഇസ്ലാം മതം വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഇസ്ലാം മതസ്ഥന് അല്ലെങ്കിൽ ഇസ്ലാം നാമധാരിക്ക് കൃത്യമായത് മനസ്സിലാവും. കാരണം മതത്തിൻ്റെ പേരിൽ അതല്ലെങ്കിൽ നാമത്തിൻ്റെ പേരിൽ പേര് കൊണ്ട് മാത്രം മാറ്റി നിർത്തപ്പെടുകയും പേര് കൊണ്ട് മാത്രം തീവ്രവാദിയും സുഡാപ്പിയുമായി മാറുകയും ചെയ്യുന്ന ഈ രാജ്യം ഒരുപക്ഷെ അങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ ഭരണാധികാരി ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്, നമ്മുടെ ഭരണം ശരിയല്ല എന്നുള്ളതാണ്, നമ്മുടെ സിസ്റ്റം ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ്. ആ സിസ്റ്റം കൃത്യമായി പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ 5 അധ്യാപകർക്ക്, 5 മദ്രസ അധ്യാപകർക്ക് ഇപ്പോഴും ഈ ഗതികേട് വരില്ലായിരുന്നു. ഈ ഗതികേടിന് കാരണം നമ്മുടെ ഭരണകൂടം തന്നെയാണ്. മതത്തിൻ്റെ പേരിൽ മാറ്റി നിർത്തപ്പെടുന്ന, മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിക്കപ്പെടുന്ന, ജാതിയുടെയും മതത്തിൻ്റെയും വേലിക്കെട്ടുകൾ തീർത്തു വയ്ക്കുന്ന, ഇന്ന മതക്കാരന് ഇന്ന സ്ഥലത്ത് പോകാമെന്നും ഇന്ന മതക്കാരന് ഇന്ന സ്ഥലം വരെയേ പോകാവൂ എന്നും ഇന്ന മതക്കാരൻ ഈ ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നും ഇന്ന മതക്കാരൻ ഈ ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ എന്നും പറയുന്നത് ആ മതക്കാരല്ല, ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിന് കാവൽ നിൽക്കുന്ന ചില ആൾക്കാരുമാണ്. അവരാണ് തീരുമാനിക്കുന്നത് ഒരു മുസ്ലിം നാമധാരി എന്തായി തീരണമെന്ന്. അങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആൾക്കാർ മുസ്ലിം നാമധാരികൾ ഒരു തെറ്റും ചെയ്യാതെ തീവ്രവാദിയായി ചിത്രീകരിക്കപ്പെടുകയാണ്. ഈ ഞാനും നിങ്ങളുമടക്കം സോഷ്യൽ മീഡിയയിൽ സുഡാപ്പിയായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണത്. ആ കാലത്തിനെല്ലാം കാരണം ഭരണകൂടം തന്നെയാണ്.